ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിലെ ആഹ്ലാദ പ്രകടനത്തിൽ നൃത്തം ചെയ്ത സംഭവത്തിൽ വിശദീകരണവുമായി cpim സ്ഥാനാർത്ഥി anju sandeep. തന്റെ അടുത്ത സുഹൃത്തായതുകൊണ്ടാണ് അവരുടെ വിജയാഹ്ലാദത്തിൽ പോയതെന്നാണ് അവരുടെ വിശദീകരണം. തന്റെ അടുത്ത സുഹൃത്താണ് വിജയിച്ച സ്ഥാനാർത്ഥി, അതിന്റെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് പോയതെന്നും തന്നെ ബി ജെ പിക്കാരിയാക്കരുതെന്നും മണർക്കാട് നഗരസഭ നമ്പിയമ്പടി വാർഡിൽ മത്സരിച്ചു തോറ്റ cpim സ്ഥാനാർത്ഥി anju sandeep പറഞ്ഞു. താൻ അടിയുറച്ച സഖാവാണ്. എന്റെ പാർട്ടിയെ ഉപേക്ഷിച്ചോ തള്ളിപ്പറഞ്ഞോ അല്ല ഞാൻ അവിടെ പോയത്. എന്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ നേഹ. അവരുടെ വിജയത്തിന്റെ സന്തോഷത്തിൽ പങ്കാളികളാവാനാണ് പോയത്. അതിനെ ചിലർ തെറ്റായി വ്യാഖ്യാനിച്ചു. ഞാൻ ബി ജെ പിയിൽ പോയെന്ന് പറയുന്നു. ഞാൻ സഖാവായാണ് പോയതും സഖാവായാണ് തിരിച്ചു വന്നതും. കഴിഞ്ഞ ഒരു വർഷമായി കൈകൊട്ടിക്കളിയും തിരുവാതിരക്കളിയും പരിശീലിക്കുകയും അമ്പലങ്ങളിൽ കളിക്കുകയും ചെയ്യുന്നവരാണ് ഞാനും നേഹയുമെല്ലാം. ആ അടുപ്പത്തിന്റെ പുറത്താണ് അങ്ങനെയൊരു നൃത്തം ചെയ്യാൻ മുതിർന്നത്. തനിക്ക് വോട്ട് ചെയ്ത ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരെയും ഞാൻ ചേർത്ത് പിടിക്കുന്നു, anju sandeep വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് കാരാക്കുറിശി പഞ്ചായത്തിലെ ആറാം വാർഡിൽ നിന്ന് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സ്നേഹ രാമകൃഷ്ണന്റെ ആഹ്ലാദ പ്രകടനത്തിൽ cpim സ്ഥാനാർത്ഥിയായ മത്സരിച്ച അഞ്ജു സന്ദീപിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. റാലിയിൽ പങ്കെടുക്കുക മാത്രമല്ല, പാട്ടിനനുസരിച്ച് അഞ്ജു നൃത്തം വയ്ക്കുന്നതും പുറത്തുവന്ന വീഡിയോയിൽ കാണാം.